ക്കൊപ്പം ചേർന്നത്. ഇന്നലെ വിദഗ്ധ സംഘം, ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത് വിദഗ്ധ സംഘം വയനാട്ടിലെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഈ ഉരുൾപൊട്ടൽ ഇവിടെ ഉണ്ടാക്കിയ ആഘാതത്തെക്കുറിച്ച് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു എന്ന് പിന്നീടുള്ള അവരുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലായി. ഈ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ പഠനം വേണം എന്നാണ് വിദഗ്ധ സംഘം. കാരണം തുടർച്ചയായി ഉരുൾപൊട്ടലുകൾ അഭിമുഖീകരിക്കുന്ന ഒരു ജില്ലയായി വയനാട് മാറുന്നു, വയനാടിന്റെ വിവിധ മേഖലകളിൽ. അപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയും ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം ലീഡറുമായ രാജീവ് കുമാർ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തിയത്. ഒപ്പം ഇത് ഇവരുമായി നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിനിധികൾ കൂടി ചർച്ച നടത്തിയ സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. മരിച്ചവരുടെയും കാണാതായവരുടെയും അടക്കമുള്ള പട്ടിക അടക്കം ജില്ലാ കളക്ടറോട് വിശദീകരിച്ചു. അവിടെയാണ് രണ്ടായിരം കോടി രൂപയുടെ ഒരു പാക്കേജ് കേന്ദ്ര സഹായം വേണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം നമ്മുടെ സംസ്ഥാനം ഉന്നയിച്ചിരിക്കുന്നത്. ക്യാമ്പിലുള്ളവരെ വീടുകളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോൾ സംസ്ഥാനം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. സർക്കാർ ക്വാർട്ടേഴ്സുകൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയഞ്ചോളം വീടുകൾ ഇതിനായി ഇതിനകം കണ്ടെത്തിക്കഴിഞ്ഞു എന്ന വിവരവുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അത്രത്തോളം കാര്യക്ഷമമായി ഇപ്പോൾ പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയുടെ ഒരു വരവ് ഇതിലൂടെ ചേർത്ത് വായിക്കേണ്ടത്. പ്രധാനമന്ത്രി വരുമ്പോൾ വയനാടിന് വയനാട് ദുരന്തം നേരിട്ട് കണ്ടു മനസ്സിലാക്കുക എന്ന അതീവ നിർണായകമായ ഒരു കാര്യമുണ്ട്. ആരുടെ സന്ദർശനത്തെക്കാളും ഏറ്റവും പ്രാധാന്യം narendra modi ഇവിടെ എത്തുകയും ഈ വയനാടിന്റെ അവസ്ഥ കാണുകയും ചെയ്യുകയാണ്. കാരണം അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു സമീപനം വയനാടിനോട് കരുതലുണ്ടായാൽ അത് നൽകുന്ന ആശ്വാസം ചെറുതല്ല. മിഥുൻ, ഈ നമുക്ക് രണ്ടു മൂന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഹെലികോപ്റ്റർ മാർഗമാകും അദ്ദേഹം ഒരു പക്ഷേ ഈ ദുരന്തബാധിത മേഖലകളിൽ പോകുന്നത്. പക്ഷേ റോഡ് മാർഗം ക്യാമ്പുകളിൽ പോകുമെന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകൾ ഇവിടെ തൊട്ടടുത്തുള്ള ബിംസ് ആശുപത്രിയിലുണ്ട്. ഇവിടെ എട്ട് കിലോമീറ്റർ അകലെയാണ്, അവിടെ അദ്ദേഹം പോകും എന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വയനാടിനൊപ്പം പ്രധാനമന്ത്രി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ?
രഞ്ജിത്ത്, തീർച്ചയായും. കാരണം വൈകിട്ട് മൂന്നരയോടുകൂടി അദ്ദേഹം തിരികെ ഡൽഹിയിലേക്ക് മടങ്ങുമെന്നാണ് നിലവിൽ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ പതിനൊന്ന് ഇരുപതോടുകൂടി എത്തുന്ന പ്രധാനമന്ത്രി അത്രയും നേരം വയനാടൻ ജനതയ്ക്കൊപ്പം ചെലവഴിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ക്യാമ്പുകളിൽ സന്ദർശനം നടത്തുക എന്നുള്ളത് തന്നെയാണ്. വളരെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും പിന്നീട് നമുക്ക് കാണാൻ പോകുന്നത്. കാരണം കൂടുതൽ ജനതയുണ്ട്, ഒപ്പം തന്നെ പരിക്കേറ്റവരൊക്കെ തന്നെ ഈ ഹോസ്പിറ്റലുകളിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. അവിടെ എഴുപത്തിയഞ്ചോളം പേർ ഇപ്പോൾ പരിക്കേറ്റവർ അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ക്യാമ്പുകളിലായി നിരവധി പേർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പതിനാറോളം ക്യാമ്പുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ക്യാമ്പുകൾ, അതായത് മേപ്പാടിയിലുള്ള ക്യാമ്പുകളിലായിരിക്കും പ്രധാനമായും പ്രധാനമന്ത്രി എത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഷെഡ്യൂൾ ചെയ്യപ്പെട്ട വിവരങ്ങൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ റോഡ് മാർഗവും ഒപ്പം തന്നെ രണ്ട്, അതായത് പ്രധാനമന്ത്രി ആയതുകൊണ്ട് തന്നെ ഇത്രയും വലിയ വി ഐ പി സെക്യൂരിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗങ്ങൾ കൊണ്ട് തന്നെ രണ്ട് രീതിയിൽ തന്നെ ഈ ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒന്ന് ആകാശമാർഗവും ഒന്ന് റോഡ് മാർഗവും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അദ്ദേഹം ഈ ക്യാമ്പുകളിലേക്കും ഒപ്പം തന്നെ ഹോസ്പിറ്റലിലേക്കും വരുന്നത് റോഡ് മാർഗം തന്നെയാണ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ദുരന്ത ബാധിത മേഖലകളിലേക്ക് എത്തുന്ന കാര്യത്തിലാണ്, അതായത് നിലവിലിപ്പോൾ ആകാശം തെളിഞ്ഞ രീതിയിലാണ് നിൽക്കുന്നത്. മേഘാവൃതമാണ് എങ്കിൽ പോലും തന്നെ ഇപ്പോൾ ഒരു അനുകൂല കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാവിലെ ഈ സമയത്തൊക്കെ തന്നെ ഇത്തര ഈ രീതിയിൽ തന്നെയായിരുന്നു ഇവിടുത്തെ ഒരു കാലാവസ്ഥ. പിന്നീട് ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നീട് വെയിലുണ്ടാകും, ഒരു തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്ത ചെയ്യാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇന്നും ആ രീതിയിൽ തന്നെ ആയിരിക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ആകാശമാർഗം ഹെലികോപ്റ്ററിൽ അദ്ദേഹം മുഖ്യമന്ത്രിക്കൊപ്പവും ഒപ്പം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനൊപ്പവും സുരേഷ് ഗോപിക്കും ഒക്കെ ഒപ്പം അദ്ദേഹം ഈ ഒരു ദുരന്ത ബാധിത മേഖലകൾ ആകാശപൂർവ്വം ഇരുന്ന് അദ്ദേഹം വിലയിരുത്തും. ഒപ്പം തന്നെ എത്രത്തോളം വ്യാപ്തിയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നേരത്തെ നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെയുള്ള ഒരു അവസ്ഥയല്ല ഈ പറയുന്ന പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. പുഞ്ചിരിമട്ടമാകട്ടെ അല്ലെങ്കിൽ മുണ്ടക്കൈ ആകട്ടെ ചൂരൽമലയാകട്ടെ, ഈ മൂന്ന് പ്രദേശങ്ങളും കൃത്യമായി പറഞ്ഞാൽ ആ ഒരു മൂന്ന് ഗ്രാമങ്ങൾ അത് പൂർണ്ണമായും ഒലിച്ചു പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ഏകദേശം അഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രദേശവാസികൾ പറയുന്ന കണക്കുകൾ പ്രകാരമാണ്. സർക്കാരിന്റെ കണക്ക് പ്രകാരം ഇനി ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്നോളം പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് ഇതിനിയും ആളുകളുണ്ടായിരുന്നു, ഇത്തരത്തിൽ ഈ പറയുന്ന പ്രദേശങ്ങളിൽ നിരവധി ആളുകളുണ്ടായിരുന്നു, അവരെയൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, അവരൊക്കെ എവിടെ പോയി എന്നുള്ള ചോദ്യമുണ്ട്. ഒപ്പം തന്നെ ഈ പ്രദേശവാസികളിൽ പലരും ഇപ്പോഴും ഉള്ളത് ക്യാമ്പുകളിലാണ്. അവരിപ്പോഴും ഈ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ദുരന്തമുണ്ടായതിന്റെ ആ ഒരു നൊമ്പരത്തിൽ നിന്ന് വരെയും അവർക്ക് പുറത്തേക്ക് വരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുകയാണ് ഈ വയനാടൻ ജനത, ചൂരൽമലയിലെ ജനത, ഒപ്പം തന്നെ മുണ്ടക്കൈയിലെ ജനത എന്നുള്ളത് ഒക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരൊക്കെ വന്നതിന് ശേഷം മാത്രമേ കഴിഞ്ഞ ദിവസം നടന്ന തെരച്ചിലും ഒക്കെ തന്നെ ഇവരിൽ പല ആളുകളും അവിടേക്ക് എത്തിയിരുന്നു. പക്ഷേ എങ്കിൽ പോലും തന്നെ മറ്റുള്ളവർ, അതായത് ഇവർക്കൊപ്പം താമസിച്ചിരുന്ന അല്ലെങ്കിൽ മുണ്ടക്കൈ ഈ ദുരന്തമുണ്ടാകുന്ന പ്രദേശത്ത് അടുത്ത് താമസിച്ചിരുന്ന ആളുകളിൽ നിന്ന് മാത്രമേ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകൂ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അവരെയൊക്കെ കണ്ട് പ്രധാനമന്ത്രി കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തും. അതുകൊണ്ട് തന്നെ പ്രധാനമായും കേരളം ഉന്നയിക്കുന്ന എൽ ത്രീ ഒന്നുകിൽ എൽ ത്രീ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ദുരന്തത്തിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം എന്നുള്ളൊരു ആവശ്യമാണ്. അതല്ല എങ്കിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നടക്കമുള്ള രണ്ടാവശ്യങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. എൽ ത്രീ എൽ ത്രീ കാറ്റഗറിയിൽ തന്നെ ഉൾപ്പെടുത്തിയാൽ തന്നെ അത് സംബന്ധിച്ച് എഴുപത്തിയഞ്ച് ശതമാനത്തോളം നമുക്ക് അതിന്റെ തുക ലഭ്യമാകും. അത് കേരളത്തെ സംബന്ധിച്ച്, വയനാടിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരിക്കും. എന്തായാലും ഇന്ന് അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നേരത്തെ രജിത് സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര വിദഗ്ധ സംഘം കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയിരുന്നു. രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിയിരുന്നു. അവർ ഒൻപതംഗ സംഘമായിരുന്നു എത്തിയിരുന്നത്. അവർക്കൊപ്പം സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെഡും ഒപ്പം തന്നെ മറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒക്കെ വിദഗ്ധ ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അവർ ഇവിടുത്തെ മന്ത്രിതല ഉപസമിതിയുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ഒപ്പം തന്നെ ഇവിടുന്ന് നൽകിയിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം നൽകിയിട്ടുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം കൃത്യമായി ഈ സംഘം ഇവിടെ എത്തി അവർ ഈ ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ച് അവിടെ കൃത്യമായി ഒരു പഠനം നടത്തിയതിനു ശേഷമാണ് ഇന്നലെ ദിവസം വൈകിട്ടോടുകൂടി തിരികെ പോവുകയും ചെയ്തത്. എന്തായാലും അക്കാര്യത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും പ്രധാനമന്ത്രി ധരിപ്പിച്ചിട്ടുണ്ടാകാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ കടന്നുവരവ്. അദ്ദേഹം എന്താണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ദുരിത മേഖലയിൽ എത്തിയതിനു ശേഷം അദ്ദേഹം എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വീക്ഷിക്കുകയാണ് വയനാടൻ ജനത, ഒപ്പം തന്നെ സർക്കാരുമുള്ളത്. എന്തായാലും വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം റിവ്യൂ മീറ്റിംഗ് തൊട്ട് സമീപത്തുള്ള സിവിൽ സ്റ്റേഷനിലുള്ള കളക്ടറേറ്റിലാണ് ഈ റിവ്യൂ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ മന്ത്രിമാരുണ്ടാകും, മുഖ്യമന്ത്രിക്ക് പുറമെ ഗവർണർക്ക് പുറമെ മന്ത്രിമാരുണ്ടാകും, ഒപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ടാകും, ഒപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെയും ഒപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെയും ഒക്കെ മേധാവികളുണ്ടാകും. ഈ സന്നദ്ധ സേനാ വിഭാഗങ്ങൾ ഇപ്പോൾ നിലവിൽ ബെയിലിപ്പാലത്തിന് സമീപമുള്ളത് ആ ബെയിലിപ്പാലം തയ്യാറാക്കിയിട്ടുള്ള സേനാ വിഭാഗം മാത്രമാണ് അവിടെ ഉള്ളത്. മറ്റുള്ളവരൊക്കെ തന്നെ നേരത്തെ അവർക്ക് യാത്രയയപ്പ് നൽകി അവർ പത്ത് ദിവസത്തെ അവിടെ സേവനം മതിയാക്കി അവർ പിന്നീട് പോയിരുന്നു, തെരച്ചിൽ അവസാനിപ്പിച്ചവർ മടങ്ങിയിരുന്നു. എന്തായാലും ഈ വിഭാഗങ്ങളിൽപ്പെട്ടുള്ള ആളുകളും ഒക്കെയായി ഇന്നത്തെ റിവ്യൂ മീറ്റിംഗിൽ ഇവിടുത്തെ സാധ്യതകൾ, ഒപ്പം തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ എത്രത്തോളം വ്യാപ്തിയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് കണ്ടതിന് ശേഷം ഈ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അതൊരു ഉച്ചയോടുകൂടി എനിക്ക് ഈ നിലവിൽ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം ഈ സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം തിരികെ ക്യാമ്പുകളിൽ പോയി അതിനുശേഷം ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരെ കണ്ടതിന് ശേഷം തിരികെ മടങ്ങി കളക്ടറേറ്റിലേക്ക് എത്തുകയെന്നാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ റിവ്യൂ മീറ്റിംഗിന് ശേഷം അദ്ദേഹം തിരികെ ഈ എസ് കെ എം ജെ ഗ്രൗണ്ടിലെത്തി തിരികെ കണ്ണൂരിലേക്ക് മടങ്ങും. കണ്ണൂരിൽ നിന്ന് അവിടെ നിന്ന് മൂന്ന് ഇരുപതോടു കൂടിയാണ് അദ്ദേഹത്തിന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. തിരികെ ഡൽഹിയിലേക്ക് അദ്ദേഹം മടങ്ങുകയും ചെയ്യും. അങ്ങനെ ആ രീതിയിലാണ് എന്തായാലും പ്രോസസ് ചെയ്തിരിക്കുന്നത്. രഞ്ജിത്ത.